ഹലോ, അസ്സലാമു അലൈക്കും. എങ്ങനെ പിന്നെ ക്യാൻറ്റീൻ വീണ്ടും തുടങ്ങി. അങ്ങനെ ക്യാൻറ്റീനിൽ വീണ്ടും എത്തി. സ്കൂൾ തുറന്നു. സ്കൂൾ തുറന്നിട്ട് നാലഞ്ച് ദിവസമായി. പക്ഷെ അന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഓരോരോ പരിപാടി റെഡിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പത്തരക്കാണ് സ്കൂള് പിന്നെ പുറത്തേക്ക് വിടുക. അങ്ങനെ കുട്ടികൾക്കുള്ള പക്കോടയും കാര്യമൊക്കെ റെഡിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അതിനിടയിൽ ഒരു എൺപത് ചായ ഓർഡർ വന്നു. അപ്പോൾ അതിന് പാലിന് പോവുകയാണ് ഞാൻ. പാലോടെ അടുത്തൊരു ബൂത്തുണ്ട്, അവിടെ പോയി വേണ്ട. അപ്പോൾ പാല് കൊടുന്ന് തിളപ്പിച്ച് റെഡിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അതിനിടയിൽ കുട്ടികൾക്കുള്ള സാധനം ഉണ്ടാക്കുമ്പോൾ കുട്ടികളൊന്നായിട്ട് വരിക കാരണം കാക്കാ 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 വിളിച്ചാണ്ട്. അപ്പോൾ ഒരു പക്കോടയും കാര്യമൊക്കെ റെഡിയാക്കി പ്ലേറ്റിലാക്കി വെക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം റെഡിയാക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് ചായൻ്റെ ആളുകൾ നിന്നുകൊണ്ട് മേലക്ക് ചായൻ്റെ ഓഫീസിൽ അവിടെ പിന്നെ അത് മീറ്റിംഗ് നടക്കുന്നുണ്ട്, എൺപത് ആളുണ്ട് പറഞ്ഞാണ്ട്. അപ്പോൾ അതിന് ചായ ഉണ്ടായാലേ സെറ്റപ്പ് ആക്കും വേണം, ഈ കടികളൊക്കെ റെഡിയാക്കും. അപ്പോൾ പഴയമാതിരി കുട്ടികൾ സെറ്റായിട്ടില്ല, കുട്ടികൾ ഇനി അഡ്മിഷൻ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് കടികളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളൂ, മറ്റേതൊന്നുമല്ല, മറ്റേ കുറേ അധികം ഉണ്ടാക്കലുണ്ട്. ഇപ്പോൾ കുറച്ച് ഉണ്ടാക്കൽ, ബാക്കി ഉണ്ടാക്കിയിട്ട് അങ്ങനെയൊക്കെ സെറ്റാക്കി വരികയാണ്. അപ്പോൾ ചായൻ്റെ അങ്ങനെ ചായൻ്റെ പരിപാടി കഴിഞ്ഞ് കൊണ്ടു കൊടുത്ത് വരാം കേട്ടോ. നിങ്ങൾ നാളെ കാണാം, എല്ലാവരും നാളെ കാണാം വീഡിയോ. അസ്സലാമു അലൈക്കും. അങ്ങനെ ഇന്നത്തെ കഴിഞ്ഞു കേട്ടോ, ഈ ക്ലീനാക്കല്ലോ. ഇനി നാളെ ഇൻഷാ അല്ലാ നാളെ അടുത്ത വീഡിയോ ഉണ്ട്. ആ ശരി, എന്നാൽ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.